ഹലോ, ഇന്ന് നമുക്ക് 1076/26-ലെ Banking ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഫാക്ട്സും നമുക്ക് നോക്കാം. Okay, first question: select one which is not true about immediate payment service. IMPSുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ തന്നിട്ടുള്ള കാര്യങ്ങളിൽ not true ആയിട്ടുള്ളത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾ നോട്ട് ട്രൂവിൻ്റെ അവിടെ ഒന്ന് അണ്ടർലൈൻ ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഓപ്ഷൻസൊക്കെ വായിച്ചു വരുമ്പോൾ not true ആണോ ട്രൂ ആണോ ചോദിച്ചിരിക്കുന്ന കൺഫ്യൂഷനായിട്ട് നമ്മളങ്ങോട്ട് not true ചോദിച്ചു കൊടുത്ത് ചിലപ്പോൾ നമുക്ക് ട്രൂ ഉള്ളതാന്ന് തോന്നിയെങ്കിൽ നമ്മൾ അവിടെ അങ്ങോട്ട് കുത്തും. കുത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കത് മാറ്റാനൊന്നിനും പറ്റില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടിയും കൺഫേം ആക്കാനായിട്ട് ആ ക്വസ്റ്റിൻ്റെ അടിയിലൊന്ന് വരയ്ക്കുക. ബബിൾ ചെയ്യാനായിട്ട് മുന്നേ ഏതാ ചോദിച്ചിരിക്കുന്നതെന്ന് ഒന്നും കൂടി ഉറപ്പ് വരുത്തിയിട്ട് ഉത്തരത്തിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. The facilities provide by NPCI ആണ് ഈ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. It allows instant money transfer, instant ആയിട്ട് മണി ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുന്നു. It allows electronic fund transfer only through mobile phone. Mobile ഫോണിൽ കൂടെ മാത്രമാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. IMPS transaction can be done through bank branch. Bank ബ്രാഞ്ചിൽ കൂടെ ട്രാൻസാക്ഷൻസ് നടത്താം. അപ്പോൾ ഇതിലെന്താണ് not true ആയിട്ടുള്ള കാര്യം? മൊബൈൽ ഫോണിൽ കൂടെ മാത്രമാണോ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക? അല്ല, നമുക്ക് ATM കൂടെ പോയിട്ട് IMPSൻ്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് Banking വഴി നമുക്ക് IMPS fund transfer ചെയ്യാം. IMPS November 2000 മുതലാണ് ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, NPCI 2008 Mumbai head ക്വാർട്ടേഴ്സായിട്ട് വന്നിട്ടുള്ളതാണ് NPCI, National Payment Corporation of India. Okay, ഇത് IMPS 24x7 available ആയിട്ടുള്ള ഒരു സർവീസാണ് IMPS. അതിലെ MMID, mobile money identification number വഴിയാണ്, 7 ഡിജിറ്റ് നമ്പറാണ് MMID എന്ന് പറയുന്നത്. അതുവഴിയാണ് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ID എന്ന് പറയുന്ന MMID ആണ് കേട്ടോ IMPSൽ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not true for an e payment system? E payment സിസ്റ്റത്തിൽ താഴെ പറയുന്നതിൽ ട്രൂ ഏതാണെന്ന് ചോദിച്ചിരിക്കണം. ഇവിടെ not true അല്ല, അപ്പോൾ ട്രൂവിൻ്റെ അടിയിലൊന്ന് വരച്ച് വയ്ക്കാം. ശരിയായ കാര്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. E payment system requires only a messaging system. ഒരു മെസ്സേജിങ് സിസ്റ്റം മാത്രമാണ് ആവശ്യമുള്ളത്. It requires physical exchange of money. ഇതിൽ ഫിസിക്കൽ എക്സ്ചേഞ്ചും മണിയാണ് അതിനാവശ്യമുള്ളത്. This system involves messaging as well as settlement system. ഇതിൽ മെസ്സേജിങ്ങും സെറ്റിൽമെൻറ്റ് സിസ്റ്റം ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. E payment requires only a settlement system. അപ്പോൾ ആൻസർ എന്താ? ഈ സിസ്റ്റത്തിൽ മെസ്സേജിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ അതൊരു സെറ്റിൽമെൻറ്റ് സിസ്റ്റമാണ്. ഓക്കെ, ഈ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് വെച്ചാൽ എന്താ? ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സിസ്റ്റം. അത് അതിൽ നമ്മുടെ Google Pay, Paytm, debit card, credit card, NEFT, RTGS അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടി വരുന്നതിന് പറയുന്ന പേരാണ് ഈ പേയ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ electronic payment system. Next question, document of title to goods has been defined in. Document of title of goods എവിടെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? എവിടെയാണ്? സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിലാണ് document of title to goods define ചെയ്തിരിക്കുന്നത്. സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് കേട്ടോ, 1930. Transfer of property act വരുന്നത് 1888-ലും ഇൻകം ടാക്സ് ആക്ട് വരുന്നത് 1961. ഇൻകം ടാക്സ് ആക്ട് PYQ ആണ് കേട്ടോ. Indian contract act 1872, transfer of property act 1882, sale of goods act 1930, income tax act 1961, Indian contract act 1872. Next question, select one which is not a credit control measure. താഴെ തന്നിരിക്കുന്നതിൽ ക്രെഡിറ്റ് കൺട്രോൾ മെഷർ അല്ലാത്തത്, not A, question ശ്രദ്ധിക്കുക, not a credit control measure എന്ന് ചോദിച്ചിരിക്കുന്നത്. SLR, bank rate, cash reserve ratio, demat account. എന്താണ്? SLR-ഉം ബാങ്ക് റേറ്റും ക്യാഷ് റിസർവ് റേഷ്യോയും ക്രെഡിറ്റ് കൺട്രോൾ മെഷേഴ്സാണ്. നമുക്ക് കണ്ടാൽ തന്നെ ഉത്തരം അറിയണ ക്വസ്റ്റ്യൻ ആണ്. Answer demat account. Demat account എന്ന് വെച്ചാൽ ഡീമെറ്റീരിയലൈസ്ഡ് അക്കൗണ്ടിൻ്റെ ഷോർട്ട് ഫോം ആണ് എന്ത്? Demat account. Demat account എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? പണ്ട് ഷെയറുകൾ, അതുപോലെ തന്നെ ഷെയറുകളൊക്കെ പേപ്പർ സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അവർ ഇലക്ട്രോണിക് രൂപത്തിൽ നമുക്കെന്താ സൂക്ഷിക്കാൻ ഡിമാറ്റ് അക്കൗണ്ടുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ demat account. Shares, bonds, mutual funds അതൊക്കെ നമുക്ക് എന്ത് പറ്റും? ഡിജിറ്റലായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതിനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുക. Okay, next question, Imperial Bank of India was formed merging Bank of Bombay, Bank of Calcutta and dash. Imperial Bank form ചെയ്തത് മൂന്ന് ബാങ്ക്സ് കൂടിയിട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതൊക്കെയാണ്? Bank of Bombay, Bank of Calcutta and Bank of Madras. Okay, ഇതിൽ ആ ഓപ്ഷൻ തന്നിട്ടില്ല. Oudh Bank, Bank of Hindustan, Central Bank of India, none of this ആണ്. അപ്പോൾ ഓപ്ഷൻ തരാത്തതുകൊണ്ട് നമുക്ക് നൺ ഓഫ് this കുത്താം. ഉത്തരം ബാങ്ക് ഓഫ് മദ്രാസ് ആണ്. ഓക്കെ, ഇനി ഔദ് ബാങ്ക് വന്നത് 1881 UP ഫൈസാബാദിലാണ് ഔദ് ബാങ്ക് വന്നത്. ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ വന്നത് 1770 കൽക്കട്ടയിലും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ വന്നത് 1911-ലുമാണ്. ഔദ് bank 1881 UP Faizabad, Bank of Hindustan 1770 Calcutta, Central Bank of India 1911.
ഈ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ 1921 ജനുവരി 27-നാണ് നിലവിൽ വന്നത്. ഏത്? Imperial bank of India. അത് പിന്നീട് 1935-ൽ RBI വരുന്നത് വരെ നമ്മുടെ സെൻട്രൽ ബാങ്കായിട്ട് പ്രവർത്തിച്ച ബാങ്കാണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ. പിന്നീട് അത് പിന്നെ 1955-ൽ നാഷണലൈസ് ചെയ്തിട്ട് ഇപ്പോഴത്തെ നമ്മുടെ SBI മാറി. അതാണ് അതിൻ്റെ ഹിസ്റ്ററി ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. Okay, next question. National Housing Bank was established based on the recommendation on the high level group chaired by. ഉത്തരം ഡോക്ടർ C Rangarajan. NHB ഇല്ലേ, NHBനെയാണ് നാഷണൽ ഹൗസിംഗ് ബാങ്ക്. അത് ആരുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്? അതിൻ്റെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിക്കുന്നത്. ആ കമ്മിറ്റിയുടെ chairman high level group chaired by Doctor C രംഗരാജനാണ്. 1987 ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് NHB 1988 July 9-ന് നിലവിൽ വരുന്നത്. ഓക്കെ, NHB 1988 July 9. Okay, next question നോക്കാം. The Discount and Finance House of India was set up in. Discount and Finance House of India set up ചെയ്ത വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. 1988. Discount and Finance House of ഇന്ത്യയുടെ ഷോർട്ടാണ് DFHI. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ DFHI എന്ന് ചോദിച്ചാൽ നമുക്ക് കത്തിന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്തിൻ്റെയും ഷോർട്ട് ഫോമും അതിൻ്റെ ശരിക്കുള്ള പേരും പഠിച്ചു വയ്ക്കുക കേട്ടോ. The Discount and Finance House of India, DFHI. അത് റെക്കമെൻഡ് ചെയ്തത് വഗുൽ കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്തത് കേട്ടോ. ചിലപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ റെക്കമെൻഡ് ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ വഗുൽ കമ്മിറ്റി. 1988 NHBയുടെ വർഷം തന്നെയാണ് ഡിസ്കൗണ്ട് ആൻഡ് ഫിനാൻസ് ഹൗസും വന്നത്. ഓക്കെ, സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Section 131 of Negotiable Instrument Act 1881 specifies. 131-ലെ NI ആക്ടിൽ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത്. Options: stale cheque, crossing of cheque, statutory protection of paying banker, none of this. ഉത്തരം നൺ ഓഫ് ദിസാ. എന്താ വെച്ചാൽ സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ ഓഫ് കളക്ടിങ് ബാങ്കറിനെ കുറിച്ചിട്ടാണ് സെക്ഷൻ 131-ൽ പറയുന്നത്. Statutory protection of collecting banker. നമുക്ക് ഓപ്ഷനിൽ പേയിങ് ബാങ്കറാണ് ചോദിച്ചിരിക്കുന്നത്, തന്നിരിക്കുന്നത്. ഉത്തരം സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ ടു കളക്ടിങ് ബാങ്കറാണ് 131 ഓഫ് NI ആക്ടിൽ പറയുന്നത്. പേയിങ് ബാങ്കറിൻ്റെ പ്രൊട്ടക്ഷനെ കുറിച്ചിട്ട് പറയുന്നത് സെക്ഷൻ 85-ൽ ഓഫ് NI act ആണ്. ഓക്കെ, 85-ലെ പേയിങ് ബാങ്കറും 131-ലെ കളക്ടിങ് ബാങ്കറുമാണ്.
പിന്നെ ഓപ്ഷൻസ് നോക്കാം. സ്റ്റേൽ ചെക്ക് എന്ന് വെച്ചാൽ കാലഹരണപ്പെട്ട് പോയ ചെക്കിനെയാണ് സ്റ്റേൽ ചെക്ക് എന്ന് പറയുക. നമ്മുടെ ചെക്കിൻ്റെ കാലാവധി ഇപ്പം 3 മാസമാണ്. ആ 3 മാസം കഴിഞ്ഞ ചെക്കുകളെ നമ്മൾ സാധാരണയായിട്ട് സ്റ്റേൽ ചെക്ക് എന്ന് പറയും. ഓക്കെ, ക്രോസിംഗ് ഓഫ് ചെക്കിനെ പറ്റി പറയുന്നത് NI ആക്ടിൻ്റെ 121, 23 to 131 സെക്ഷൻസിലാണ് crossing of cheque, general crossing, special crossing, അതില്ലേ ഡബിൾ ക്രോസിങ്, അതിനെക്കുറിച്ച് പറയുന്നത് 123 തൊട്ടിട്ട് 131 വരെ ഓഫ് NI ആക്ടിലാണ് crossing of cheque, two lines വരയ്ക്കുന്നത് ചെക്കിൽ, അതിനെ കുറിച്ചിട്ടാണ് പറയണത്. Okay, next question, the defects of branch banking system consist. Branch banking സിസ്റ്റത്തിൻ്റെ ഡിഫക്ട്സ് എന്തൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Diversion fund, red tapism and delay, indifference in local needs. Options തന്നിരിക്കുന്നത് ഉത്തരം ഓൾ ഓഫ് these. ഇതൊക്കെ ബ്രാഞ്ച് ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ ഡിഫക്ട്സ് ആണെന്നാണ് പറയുന്നത്. ഡൈവേർഷൻ ഫണ്ട്, ഡൈവേർഷൻ എന്ന് വെച്ചാൽ, ഡൈവേർഷൻ ഫണ്ട് എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായോ? ഇപ്പം നമ്മൾ ഒരാൾ ബിസിനസ് ആവശ്യത്തിനായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ആ പണം മറ്റൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നതിനെ പറയുന്നതാണ് ഡൈവേഷൻ ഫണ്ട്. സിമ്പിളായിട്ട് അത്രേ ഉള്ളൂ. നമ്മളൊരു ബിസിനസ് ആവശ്യത്തിനാന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു ലോൺ എടുത്തിട്ട് ആ കാശ് ആ ആവശ്യത്തിന് ഉപയോഗിക്കാണ്ട് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, അതിനെ പറയുന്നതാണ് ഡൈവേർഷൻ ഫണ്ട്. റെഡ് ടാപ്പിസം വേണ്ടിയില്ല എന്ന് വെച്ചാൽ എന്താ? റെഡ് ടാപ്പിസം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ ആ പേപ്പറിൽ ഒപ്പിടുക, ഈ പേപ്പറിൽ ഒപ്പിടുക, മറ്റേ ഡോക്യുമെൻറ്റ് കൊണ്ടുവരണം, മറിച്ച് ഡോക്യുമെൻറ്റ് കൊണ്ടുവരണം, അങ്ങനെ കുറേ പറയാറില്ലേ. അമിതമായിട്ട് റൂൾസ് ഉണ്ടാവും, പേപ്പർ വർക്ക്സ് ഉണ്ടാവും. അപ്പോൾ നമുക്കെന്താ, നമുക്ക് കിട്ടേണ്ട സർവീസ് അവിടെ ലേറ്റ് ആവുകയാണ്. അപ്പോൾ അതിനെ പറയുന്നതാണ് റെഡ് ടാപ്പിസം എന്ന്. ഓക്കെ, പിന്നെ ഇൻഡിഫറൻസ് ഇൻ ലോക്കൽ നീഡ്സ് എന്ന് വെച്ചാൽ അപ്പോൾ ആ ബാങ്കിൻ്റെ ആ പ്രദേശവാസികൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ആ സേവനങ്ങൾ പെട്ടെന്ന് ലഭിക്കാണ്ടിരിക്കുന്ന അവസ്ഥ, അതിനെ പറയുന്നതാണ് indifference in local needs. Okay, അപ്പോൾ ഇതൊക്കെ ബ്രാഞ്ച് ബാങ്കിങ് സിസ്റ്റത്തിൽ ഉള്ള ഡിഫക്ട്സ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉത്തരം all of the above. Next question, State Financial Cooperation Act was passed in. State financial direct question ആണ്. സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോപ്പറേഷൻ ആക്ട് എന്നാണ് പാസ്സായതെന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 1951-ലാണ് State Financial Cooperation Act pass ചെയ്തിരിക്കുന്നത്, 1951. Next question, in dash endorsement endorser is excluded from his own liability if the instrument is dishonoured. താഴെ തന്നിരിക്കുന്ന ഏത് എൻഡോസ്മെൻറ്റിലാണ് എനിക്ക് മേൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്ന എൻഡോസ്മെൻറ്റ്, അങ്ങനെ എഴുതിയിട്ട് സൈൻ ചെയ്യണേനെയാണ് ഏത് എൻഡോസ്മെൻ്റ് എന്നാണ് പറയുന്നത്? സാൻറിക്കോസ് എൻഡോസ്മെൻറ്റ്. എനിക്ക് മേലെ ഇതിപ്പോൾ ബൗൺസ് ആയാൽ അല്ലെങ്കിൽ ഡിസോണർ ആയാൽ എനിക്ക് ഇതിന്മേൽ ഉത്തരവാദിത്വം എന്ന് ഇല്ല എന്ന് എഴുതിയിട്ട് സൈൻ ചെയ്യണതിൻ്റെയാണ് സാൻറിക്കോസ് എൻഡോസ്മെൻറ്റ് എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എൻഡോസ്മെൻറ്റിലെ ടൈപ്സ് ഓഫ് എൻഡോസ്മെൻറ്റിൽ sans recourse endorsement, his own excluded from his own liability. അത് നോട്ട് ചെയ്ത് വയ്ക്കുക. Excluded from his own liability, sans recourse, sans recourse. Next question. Next question. In the following points, one is not related to the objectives of credit control. Select it. താഴെ തന്നിരിക്കുന്നതിൽ not related to the object, credit കൺട്രോളിൻ്റെ ഒബ്ജക്റ്റീവ്സുമായിട്ട് relate ചെയ്യാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. Economic growth, disinvestment, stability in money market, stability in foreign exchange rate. നമുക്കത് കോമൺ സെൻസ് വെച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Not economic growth ഉണ്ടാവും, അതുപോലെ തന്നെ മണി മാർക്കറ്റിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ പറ്റും ക്രെഡിറ്റ് കൺട്രോൾ ഉപയോഗിച്ചിട്ട്, ഫോറിൻ എക്സ്ചേഞ്ചിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആൻസർ ഡിസ്ഇൻവെസ്റ്റ്മെൻ്റ് ആണ് answer. Next question, section 45ZA to 45ZF of the Banking Regulation Act 1949 specifies. Banking BR ആക്ടിലെ 45ZA മുതൽ 45ZF വരെ എന്തിനെ കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Inspection of RBI, nomination facilities, return on unclaimed deposit, punitive power of RBI. ഉത്തരം നോമിനേഷൻ ഫെസിലിറ്റീസിനെ കുറിച്ചിട്ടാണ് 45ZA, PYQ ആണ് കേട്ടോ. 45ZA to 45ZF വരെ പറയണത്. ഓക്കെ, അപ്പോൾ ഉത്തരം കിട്ടിയില്ലേ? നെക്സ്റ്റ് PYQ ആണ്. ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻ പേപ്പറിലെങ്കിലും 45ZAനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Nomination facilities. In India dash issues anti money laundering guidelines. ഇന്ത്യയിലെ ഏതാണ് anti money laundering guidelines issue ചെയ്യണത്? RBI ആണോ, സെബി ആണോ, ഫുയി ഇന്ത് ആണോ, ഫിയു ഇന്ത്യ ആണോ, അതോ ഓൾ ഓഫ് the above ആണോ? ഇതെല്ലാവരും anti money laundering guidelines issue ചെയ്യുന്നവരാണ്. RBI issue ചെയ്യും, സെബി ഇഷ്യൂ ചെയ്യും, ഫ്യൂ ഇന്ദും ഇഷ്യൂ ചെയ്യും. ഇനി RBI വന്നത് 1935-ലാണെങ്കിൽ സെബി വന്നത് 1988-ലാണ്, ഫ്യൂ ഇന്ത് വന്നത് 2004-ലാണ്. ഇത് PYQ ആണ് കേട്ടോ. 2004 ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ അതും ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ കൊല്ലം വർഷം.
Okay, next question, Financial Action Task Force FATF, an international organisation that set standards to prevent, എന്ത് തടയാൻ വേണ്ടിയിട്ടാണ് Financial Action Task Force setup ചെയ്തിരിക്കുന്നത്? ഇൻഫ്ലേഷൻ ആണോ, റേസിംഗ് ഇൻ ഇൻട്രസ്റ്റ് റേറ്റ് ആണോ, മണി ലോണ്ടറിങ് ആണോ, ഹൈക്ക് ഇൻ പ്രൈസ് ഓയിൽ ആണോ? മണി ലോണ്ടറിങ് തടയാൻ വേണ്ടിയിട്ട് 1989-ലാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് വന്നത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പാരീസിലാണ്. Okay, Financial Action Task Force money laundering തടയാൻ വേണ്ടിയിട്ട് കേട്ടോ. Next question, dash is an instruction that a bank account holder gives to their bank to pay a set of regular intervals to another account. അതിനെ പറയുന്ന പേരെന്താന്ന് പറയുന്നത്? സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്. അത് ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ ബാങ്കിന് കൊടുക്കുന്ന റെഗുലറായിട്ട് regular intervals to another account pay ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ പറയുന്നത് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് എന്നാണ്. എന്താണ് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് ആണ്? ഒരു set of instructions that a bank account holder gives to their bank to pay a set of regular intervals to another account. Okay, ഇനി നമുക്കിതൊക്കെ എന്താന്ന് നോക്കിയാൽ, അപ്പോൾ ക്രോസിംഗ് എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ചെക്കിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ടു ക്രോസിംഗ് ലൈൻസ് ചെക്കിന് പുറമേയോ അതിൻ്റെ ഫേസിലോ വരയ്ക്കുന്നതാണ് ക്രോസിംഗ് എന്ന് പറയാം. അതെന്താ അതെന്ന് വെച്ചാൽ ആ ബാങ്ക് അക്കൗണ്ട് വഴി മാത്രമേ കൈമാറ്റം, മറ്റൊരു ബാങ്ക് അക്കൗണ്ട് വഴി മാത്രമേ കൈമാറ്റം നടത്താൻ പറ്റുള്ളൂ. അതിനങ്ങനെ നമ്മൾ ചെക്കിൽ ക്രോസ് ചെയ്ത് കൊടുക്കുന്നു. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, എൻഡോസ്മെൻ്റ് എന്ന് വെച്ചാൽ എന്താ? ചെക്കിൻ്റെ പുറകിലോ അതിൻ്റെ മുഖത്തോ ഒപ്പിടുന്ന ഒരു പ്രോസസ്സിന് പറയുന്നതാണ് എൻഡോസ്മെൻറ്റ്. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് ആണ് ഇതിൻ്റെ ഉത്തരം. റൈറ്റ് ഓഫ് സെറ്റ് ഓഫ് എന്ന് വെച്ചാൽ എന്താ അറിയോ? ഇപ്പോൾ ഒരാൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരാൾക്ക് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, ആൾക്ക് അവിടെ ഒരു ഡെപ്പോസിറ്റും ഉണ്ട്. അപ്പോൾ ഈ ലോൺ തിരിച്ചടയ്ക്കാനായിട്ട് നമ്മുടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ബാങ്കിന് ഉപയോഗിക്കാനുള്ള അവകാശത്തിനെയാണ് പറയണത്. ആൾക്ക് ലോണുണ്ട്, കടമുണ്ട്, ഡെപ്പോസിറ്റും ഉണ്ട്. അപ്പോൾ ഈ ഡെപ്പോസിറ്റിലത്തെ പണം എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ലോണ് സെറ്റ് ഓഫ് ചെയ്യാം. അതിന് പറയുന്നതാണ് right of set off. Okay, ഇപ്പോൾ ഓപ്ഷൻസ് ക്ലിയർ ആയില്ലേ? അപ്പോൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് ആണ് ഇതിൻ്റെ answer. Next question, section 58C of Indian Transfer of Property Act 1982 defines. 58 സിയിലെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് 58 സിയിലെ എന്തിനെ കുറിച്ചാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? എന്തിനെ കുറിച്ചിട്ടാണ്? Mortgage by way of conditional സെയിലിനെ കുറിച്ചിട്ടാണ് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് 1882-ലെ 58C പറയണത്.
ഓക്കെ, ഇനി 58 ബിയിലാണ് സിമ്പിൾ മോർഗേജ് പറയണത്. 58 ഇയിലാണ് ഇംഗ്ലീഷ് മോർഗേജ് പറയണത്. അതുപോലെ തന്നെ യൂസുഫ്രാക്ച്വറി മോർഗേജ് 58 ഡിയിലാണ് പറയുന്നത്. സിമ്പിൾ മോർഗേജ് ടൈപ്സ് ഓഫ് മോർഗേജിൽ വരുന്ന പാർട്ടാണ്. അപ്പോൾ സിമ്പിൾ മോർഗേജ് 58 ബിയിലും ഇംഗ്ലീഷ് മോർഗേജ് 58 ഇയിലും മോർഗേജ് ബൈ കണ്ടീഷണൽ സെയിലാണ് 58 സിയിലും യൂസുഫ്രാക്ച്വറി മോർഗേജ് ആണ് 58 ഡിയിലും പറയണത്. യൂസുഫ്രാക്ച്വറി മോർഗേജ് എന്ന് വെച്ചാൽ എന്താ? ഇപ്പം നമുക്ക് ഒരാൾക്ക് കടം കൊടുത്തു. അപ്പോൾ കടം നൽകിയ ആൾക്ക് ആ വസ്തുവിൻ്റെ ആദായം, അതിപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥലമാണെന്ന് വെച്ചോ, പ്ലോട്ടാന്ന് വെച്ചോ, അവിടുന്ന് റെൻറ്റ് വാങ്ങാനുള്ള അവകാശം. അപ്പോൾ ആ അവകാശം നമുക്ക് ഈടാക്കാൻ പറ്റും കാശ് കൊടുത്ത ആൾക്ക്. അതിനെ പറയുന്നതാണ് യൂസുഫ്രാക്ച്വറി മോർഗേജ്. അല്ലെങ്കിൽ ഒരാൾ തെങ്ങിൻ തോട്ടാന്ന് വെച്ചോ, അപ്പോൾ അത് തെങ്ങിൽ നിന്നുള്ള തേങ്ങ, ആ തേങ്ങകളൊക്കെ കളക്ട് ചെയ്തിട്ട് ആ ആദായം എടുക്കാനുള്ള അവകാശം കടം കൊടുത്ത ആൾക്കുണ്ട്. അതിനെ പറയുന്നതാണ് യൂസുഫ്രാക്ച്വറി മോർഗേജ്. ഓക്കെ, അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. When was RBI adopted CAMELS rating approach to assess banks financial strength? എന്നാണ് RBI CAMELS rating approach adopt ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് 1996-ലാണ് കാമൽസ് റേറ്റിംഗ്സ് RBI adopt ചെയ്തത്, 1996. കാമൽസ് റേറ്റിംഗ് എന്ന് വെച്ചാൽ ഒരു 1 തൊട്ടിട്ട് 5 വരെയുള്ളൊരു സ്കോറാണ് ബാങ്കിന് കൊടുക്കുന്നത്. അതിൽ ഒന്നാണെങ്കിൽ വെരി ഗുഡാണ്, 5 ആണെങ്കിൽ ബാഡ്. ആ ഒരു റേഞ്ചിൽ 1, 2, 3 അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകണം. ഓക്കെ, അപ്പോൾ അത് വന്നത് 1996-ആണ്. കാമൽസിലെ സി റെപ്രസെൻറ്റ് ചെയ്യുന്നത് capital adequacy, A asset quality, M management, E earnings, L liquidity, S sensitivity. അത് ഓരോ ലെറ്ററായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതെന്തിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യണത് അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ capital adequacy, asset quality, management, earnings, liquidity, sensitivity. Liquidity സെൻസിറ്റിവിറ്റിയാണ് കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത്. Next, a right of appropriation first lies with. Right of appropriation Indian Contract Act section 59 to 61-ലാണ് right of അപ്രോപ്രിയേഷനെ കുറിച്ചിട്ട് പറയുന്നത്. അതിലെ അപ്രോപ്രിയേഷനിലെ ഫസ്റ്റ് ആർക്കാണ് അതിൻ്റെ റൈറ്റ് എന്ന് വെച്ചാൽ ഡെപ്റ്റർക്കാണ്. കടം വാങ്ങിച്ചിട്ടുള്ള ആൾക്കാണ് റൈറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ്റെ ഫസ്റ്റ് റൈറ്റ്. എന്ന് വെച്ചാൽ എന്താ? ഇപ്പോൾ ഒരാൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഒന്നിലധികം കടം ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ ഏതിലേക്കാണോ ആ പണം വകയിരുത്തേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തിനാണ് പറയുന്നത് റൈറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ. അപ്പോൾ ആ പണം ഈ ഡെപ്റ്റർക്ക് തീരുമാനിക്കാം, അതിനാണ് റൈറ്റ് ഓഫ് അപ്രോപ്രിയേഷൻ എന്ന് പറയും. അത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിലാണ് റൈറ്റ് ഓഫ് അപ്രോപ്രിയേഷനെ കുറിച്ച് പറയുന്നത്, സെക്ഷൻ 59 മുതൽ 61 വരെ. Okay, next and last question, when was Coinage Act passed in India? ഇന്ത്യയിലെ കോയിനേജ് ആക്ട് പാസ് ചെയ്ത വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. 1906-ലാണ് ഇന്ത്യയിലെ കോയിനേജ് ആക്ട് പാസ് ചെയ്തത്. ഇപ്പോൾ കറന്റ്ലി 2011-ലെ ആക്റ്റാണ് പിന്തുടരുന്നത്. 1906-ലാണ് കോയിനേജ് ആക്ട് പാസ്സായതെങ്കിലും കറന്റ്ലി ഇപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, ഇപ്പോൾ ഫോളോ ചെയ്യുന്ന കോയിനേജ് ആക്ട് ചോദിക്കുകയാണെങ്കിൽ 2011-ലെയാണ് കേട്ടോ. അപ്പോൾ okay, thank you for watching. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചെങ്കിലും ഹെൽപ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you so much. Thank you for watching.